ഹായ്, ഇന്നലെ നമ്മൾ ഫെഡറൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏഹ് വളരെ നല്ല റീച്ചിലേക്ക് പോയി. ടിക്ടോക്കിൽ ഏകദേശം പതിനേഴായിരം ആളുകൾ കണ്ടു കഴിഞ്ഞു ഇപ്പോൾ ആ വീഡിയോ കേട്ടോ. വീണ്ടും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫെഡറൽ ബാങ്ക് ഏഹ് സർവീസിൻ്റെ കാര്യത്തിൽ വളരെ ഏഹ് ശോകമാണെന്നാണ് ഏഹ് നമ്മുടെ ഒരു അനുഭവം, പലരുടെയും അനുഭവം അതാണ്. ഏഹ് ഫെഡറൽ ബാങ്ക് മുഖം നോക്കിയൊക്കെയാണ് സേവനങ്ങൾ നൽകുന്നതെന്നൊക്കെയാണ്. കാരണം വലിയ എമൗണ്ടുകളൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഏഹ് ഒക്കെ ഇത്തരത്തിൽ ബ്രാഞ്ചിൽ ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്വീകാര്യത സ്വാഭാവികമാണ്. പക്ഷേ സാധാരണക്കാരായ നമ്മൾ ഈ പറയുന്ന ഏഹ്, സാധാരണക്കാരായ എൻ ആർ ഐസിനും അതേപോലെയുള്ള നിക്ഷേപകർക്കൊക്കെ അവരുടെ ഭാഗത്തു നിന്നും സ്റ്റാഫുകളുടെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് റഫായിട്ടുള്ളൊരു പെരുമാറ്റമൊക്കെയാണ് നമുക്ക് പലപ്പോഴും ഏഹ്, നേരിടേണ്ടി വരുന്നത്. പക്ഷേ പ്രശ്നം അതൊന്നുമല്ല, കൃത്യമായ ഇൻഫർമേഷൻസ് ലഭിക്കുക എന്നുള്ളതാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും. ഇപ്പം ഞാൻ ഇന്നലെ സൂചിപ്പിച്ചത് എൻ്റെ എൻ ആർ ഐ അക്കൗണ്ടിൻ്റെ ഒരു എ ടി എം പിന്നുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ ആർ ഐ അക്കൗണ്ട് പഴയ ആ ഒരു അക്കൗണ്ട് പുതുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചപ്പോൾ അത് പുതുക്കാൻ തന്നെ നമുക്ക് ഒരുപാട് സമയമെടുത്തു. അവരെ ഇമെയിൽ വഴി കോണ്ടാക്ട് ചെയ്യാൻ പറയുന്നു, പല വട്ടം ഇമെയിൽ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഇമെയിൽ ചെയ്യേണ്ടി വരുന്നു. ആ, അതേപോലെ തന്നെ അക്കൗണ്ട് നമ്പറിൽ ബാലൻസ് അതേപോലുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ആ, ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് മെസ്സേജ് ചെയ്യണം, ഇതേപോലെ ഇമെയിൽ ചെയ്യണമെന്ന് പറയുകയും ആ, ഒരിക്കൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തെല്ലാം പൂർത്തിയാക്കി വീണ്ടും അത് അപ്ഡേറ്റ് ചെയ്യാനാവുന്നില്ല, ആ, കുറേ ദിവസങ്ങൾക്ക് ശേഷം അത് അപ്ഡേറ്റ് ആവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെയിലിന് മറുപടി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല തവണ നമ്മൾ ട്രൈ ചെയ്യുന്നു, ഒരു മാസത്തിലധികം എടുക്കുന്നു ഈ അക്കൗണ്ട് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം അക്കൗണ്ട് സെറ്റായി നമ്മുടെ കയ്യിൽ എ ടി എം കാർഡുകൾ അവർ പുതിയത് നമുക്ക് അലോക്കേറ്റ് ചെയ്ത് തരുവാണ്, സോറി നമുക്ക് അനുവദിച്ച് തരികയാണ്. അപ്രൂവ് ചെയ്ത് തരുന്ന സമയത്ത് ആ ആ കാർഡിൽ യഥാർത്ഥത്തിൽ അവർ പറയേണ്ടതാണ്, ഇത് പഴയ കാർഡിൻ്റെ പിൻ നമ്പർ വെച്ച് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്കത് വളരെ സിമ്പിളായിട്ട് ആപ്പിലോ കാര്യങ്ങളിലോ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ നമുക്ക് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അത്തരമൊരു ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നില്ല. അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം നിങ്ങൾ ഈ കാർഡ് അതിൽ പിന്നെ നമ്മൾ പുതുതായിട്ട് സെറ്റ് ചെയ്യണം എന്നുള്ള രൂപത്തിലാണ് അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. നമ്മളത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഒരിക്കലും അത് നടക്കുന്നേ ഇല്ല, വളരെയേറെ ബുദ്ധിമുട്ടുന്നു, ഏഹ് പലതവണ ശ്രമിക്കുന്നു. കാരണം നമ്മുടെ ഏഹ് ഫോൺ നമ്പറിലേക്ക് ഇപ്പോൾ ഏഹ് വിദേശത്തുള്ള നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ആ ഒരു ഏഹ് പിൻ നമ്പർ അല്ലെങ്കിൽ ഏഹ് അവരയക്കുന്ന ഒ ടി പി വരുന്നില്ല, ബാങ്കിൽ നിന്ന് വരുന്ന ഒ ടി പി വരുന്നില്ല. അപ്പോൾ പലവട്ടം എ ടി എമ്മിൻ്റെ ക്യാഷ് ക്യാഷ് മെഷീനിൽ പോയിട്ട് നമ്മളിത് ട്രൈ ചെയ്യുന്നു, നടക്കുന്നില്ല. മൂന്ന് തവണ ശ്രമിച്ചിട്ടും നടന്നില്ല. അങ്ങനെ ആ പരിപാടി തന്നെ ഉപേക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. ആഹ് അത് തീർച്ചയായിട്ടും ഈ ഒരു അക്കൗണ്ട് തന്നെ ഉപേക്ഷിച്ച് കളയാം, ഈ രണ്ട് അക്കൗണ്ടുകൾ ഉപേക്ഷിച്ച് കളയാം, വേറെ ഏതെങ്കിലും ബാങ്കിനെ സമീപിക്കാം എന്നൊക്കെ കരുതി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഇവിടെ നിന്ന് വിദേശത്ത് നിന്ന് തന്നെ നമ്മൾ ഇതേപോലെ സൗദി അറേബ്യയിൽ നിന്ന് നമ്മൾ ഇതേപോലെ ഫെഡ്ബുക്കിൻ്റെ ആപ്പ് വഴി, കാരണം അവർ തന്നെ അവർ തരുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് ലോഗിൻ ചെയ്ത് നോക്കിയിരുന്നു ഫെഡ്ബുക്കിൽ. ഈ ഒരു ക്യാഷ് കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ ലോഗിൻ ചെയ്ത് നോക്കിയപ്പോൾ ഇവർ അപ്ഡേറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടി ജസ്റ്റ് ലോഗിൻ ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ട്രാൻസാക്ഷൻസ് ഈ അക്കൗണ്ടിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ട്രാൻസാക്ഷൻസ് നടത്താൻ പറ്റുന്ന തരത്തിൽ നമുക്കത് എ ടി എം ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് കഴിയില്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് ഈ ഒരു ആപ്പിൽ നിന്ന് കിട്ടി. അതാണ് സംഭവിച്ചത്. ഓക്കെ, പക്ഷേ കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതേപോലെ നമ്മളത് ലോഗിൻ ചെയ്ത് നോക്കിയപ്പോൾ ട്രാൻസാക്ഷൻസ് നടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നമുക്ക് ഇതേപോലെ നമ്മൾ ഇവിടെ വെച്ച് ഈ ഒരു ആപ്പിൽ നിന്ന് ഇതിൻ്റെ ഒരു എന്താ പറയുക പിൻ നമ്പർ ജസ്റ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് ഓപ്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നാട്ടിൽ ഇതേപോലെ ബ്രാഞ്ചിൽ പോയിട്ട് നമ്മൾ അന്വേഷിക്കുകയും ചെയ്തു. ആ സമയത്ത് അവർ പറയുന്നത് നിങ്ങൾക്ക് ഒ ടി പി വരുന്നില്ലെങ്കിൽ, നിങ്ങൾ തന്ന അപ്ഡേറ്റ് ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വരുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഫോൺ നമ്പർ തന്നെ, മൊബൈൽ നമ്പർ തന്നെ മാറ്റിക്കോ എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് തരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ യഥാർത്ഥത്തിൽ ചില പോയിന്റുകൾ വിട്ടുപോയിരുന്നു, അത് കൂട്ടിച്ചേർക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ആ ഒരു പോയിന്റ് ആണ് അവിടെ സംഭവിച്ചത്. അവർ പറഞ്ഞത് നിങ്ങൾ മൊബൈൽ നമ്പർ മാറ്റിക്കോ, എന്നാൽ നിങ്ങൾക്ക് ഒ ടി പി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോഴും അവർ പറയുന്നില്ല നിങ്ങൾ ഈ പറയുന്ന പിന്നെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടതില്ല, നിങ്ങളുടെ പഴയ കാർഡുകളുടെ പിൻ നമ്പറിൽ ഇത് വർക്ക് ചെയ്യുമെന്ന് ഇവർ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ പോരും. പക്ഷേ ആ പിൻ നമ്പർ നമ്മൾ വളരെ പെട്ടെന്ന് അത് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റി. നമുക്ക് ആപ്പിൽ വെച്ച് അത് ചേഞ്ച് ചെയ്യാൻ പറ്റിയപ്പോൾ അതേ പിൻ നമ്പറുകൾ നമ്മൾ വീണ്ടും ചേഞ്ച് ചെയ്ത പിൻ പിൻ നമ്പർ വെച്ചിട്ട് നമുക്ക് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാൻ പറ്റുന്നു, ഡീറ്റെയിൽസുകൾ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നു. നാട്ടിൽ നമ്മൾ ആ എ ടി എം കാർഡുകൾ ഉപയോഗിച്ചിട്ട് അത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ക്ലിയർ ചെയ്തപ്പോൾ, ചെക്ക് ചെയ്തപ്പോൾ, എ ടി എം കാർഡ് തന്നെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് ബാലൻസും കാര്യങ്ങളും കാണിക്കുന്നു. അതേപോലെ തന്നെ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ, ഇത് അപ്ഡേറ്റ് ആയ വിവരങ്ങളും മറ്റുമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്ത ചില വിവരങ്ങൾ ബാങ്കിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്കിത് അപ്ഡേറ്റഡ് ആയിട്ട് കാണുന്നുമില്ല. ഏറ്റവും പഴയ വിവരങ്ങൾ, പതിനഞ്ച് വർഷം മുമ്പുള്ള നമ്മൾ അന്ന് കൊടുത്തിട്ടുള്ള ഈ അക്കൗണ്ട് എടുക്കുമ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ചില വിവരങ്ങൾ അപ്ഡേറ്റ് ആവാതെ ബാങ്കിൻ്റെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിലുകളിൽ കാണാനും പറ്റി. അപ്പോൾ ഇവിടെ സിസ്റ്റത്തിൽ യഥാർത്ഥത്തിൽ ചില എന്താ പറയുക കൃത്യമായ അപ്ഡേഷൻ നടന്നിട്ടില്ല എന്നുള്ളതും കാണാനായിട്ട് പറ്റും. എന്തായാലും ഇപ്പം നിലവിൽ ഈ ഒരു കാർഡുകളുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അക്കൗണ്ടുകളുടെ സ്റ്റാറ്റസ് കൃത്യമാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് നമ്മൾ ബാങ്കിങ് എ ടി എം മെഷീനിൽ ഇട്ടിട്ട് തന്നെ ഈ കാർഡുകൾ നമ്മൾ ചെക്ക് ചെയ്തു, ബാലൻസ് ചെക്ക് ചെയ്തു, കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി പുതിയ പിൻ നമ്പറുകളിൽ നമുക്ക് അറിയാനും കഴിയുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. അപ്പോൾ ആ ഒരു വിവരം കൃത്യമായി അവതരിപ്പിച്ചു എന്ന് മാത്രം. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇതേപോലെ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ക്ലിയർ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ.